നഗരസഭ ഒന്നാം വാർഡിൽ ബിജെപി കൺവെൻഷനും അനുമോദന സദസ്സും നടന്നു. ബിജെപി ഒന്നാം വാർഡ് കൺവെൻഷനോടനുബന്ധിച്ച് കുടുംബ സംഗമം, അനുമോദന സദസ്സ്, പുസ്തക വിതരണം എന്നിവ നടന്നു. തണ്ടാങ്കുളം എസ്എൻഡിപി ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന സമിതി അംഗം ഉല്ലാസ് ബാബു നിർവഹിച്ചു.
ആയിരുന്നു. ഇപ്പൊ സർക്കാർ നിർത്തി വെച്ചിരിക്കുക, പൈസ ഇല്ലാണ്ട്. ഒരു പശുവിനെ കറന്നാൽ നിങ്ങൾക്ക് കിട്ടുന്ന 10 ലിറ്റർ, 8 ലിറ്റർ ആണെങ്കിൽ അതിന് 56 രൂപ മുതൽ 60 രൂപ വരെ സൊസൈറ്റി കടക്കുന്ന സമയത്ത് നിങ്ങൾക്കതിന് കിട്ടേണ്ട സബ്സിഡി ഉണ്ടായിരുന്നത് ഇന്ന് കിട്ടുന്നുണ്ടോ ഇല്ലയോ? കിട്ടുന്നില്ല. 56 കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും? പറ്റുന്നില്ല. സെൻട്രൽ ഗവൺമെന്റ് നിങ്ങളെ സംരക്ഷിക്കുന്നില്ല. ആ കന്നുകുട്ടി പരിപാലനത്തിന്റെ സെൻട്രൽ ഗവൺമെന്റ് സ്കീമിൽ കൊണ്ടുവന്ന് ഫാമിംഗ് തുടങ്ങാൻ അഞ്ചമ്മമാർ കൂടിയാൽ നിങ്ങൾക്കൊരു ഫാമിംഗ് തുടങ്ങാൻ സാധിക്കില്ല? അഞ്ചമ്മമാർ കൂടിയാൽ എന്താ സാധിക്കാത്തത്? എന്താ കൃഷി തുടങ്ങാൻ നിങ്ങൾക്ക് സാധിക്കാത്തത്? എന്താ സോളാർ ബിസിനസ്, റിന്യൂവബിൾ എനർജി ഏറ്റവും വലിയ കാര്യമല്ലേ സമൂഹത്തിന്റെ? അഞ്ചമ്മമാർ ചേർന്ന് micro small scale industry.
Booth president Sijith അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ റീന അനിൽ സ്വാഗതം ആശംസിച്ചു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, സംസ്ഥാന സമിതി അംഗം വി ജി ഉണ്ണികൃഷ്ണൻ, ജനറൽ സെക്രട്ടറിമാരായ ജെമി, I S Manoj, മണ്ഡലം vice president Rashmi Babu, area secretary Ratheesh Malakkaran, area vice president Shaji Kochara, area committee അംഗം ഷീബ ജയൻ, കൗൺസിലർമാരായ ശാലിനി വെങ്കടേഷ്, ധന്യ ഷൈൻ, രഞ്ജിത രാജീവ്, സി എസ് സുമേഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. ജ്യോതി ചടങ്ങിൽ നന്ദി പറഞ്ഞു.
ഈ ഒരു സന്ദേശം മാത്രമല്ല, നമ്മൾ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ നല്ലൊരു സംസ്കാരവും കുടുംബ ബന്ധങ്ങളും. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ ഇന്നിപ്പോ പല വീടുകളിലെ സ്ഥിതി നമുക്കറിയാം. പഴയ കാലഘട്ടങ്ങളിൽ എന്റെയൊക്കെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അച്ഛൻ വരുന്നത് നോക്കിയിരിക്കും. അച്ഛൻ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇന്നതല്ല. ഇന്ന് ആദ്യം വന്ന, ആദ്യം അമ്മ കഴിച്ചിട്ടുണ്ടാവും. ചിലപ്പോ മകൻ കടന്നു വരികയാണെങ്കിൽ പറയും മകനോട്, "ദേ മേശപ്പുറത്തിരിക്കുന്നത് നീ എടുത്ത് കഴിച്ചോളാൻ" പറയും. അത് കഴിഞ്ഞ് ചിലപ്പോ അടുത്ത ആൾ വരും. അടുത്ത ആളോടും പറയും, "ദേ മേശപ്പുറത്തിരിക്കുന്നുണ്ട്, എടുത്ത് കഴിച്ചോളാൻ" പറയും. അത് കഴിഞ്ഞ് അച്ഛൻ വരും. അച്ഛനോടും പറയും ചിലപ്പോ, മേശപ്പുറത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം എടുത്ത് കഴിച്ചോളാം. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമുക്ക് ഏറ്റവും അടുപ്പം വരുന്ന, അതായത് ഉള്ളത് അല്ലെ, തീൻമേശയിൽ എന്താ സംഭവം? തീൻമേശയില് നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് പാത്രത്തിൽ ഭക്ഷണം കൊണ്ടു വെച്ചിട്ടുണ്ടാവും അല്ലേ? ഭക്ഷണം കൊണ്ടു വെച്ചിട്ടുണ്ടാവില്ലേ? അത് സാധാരണ രീതിയിൽ എങ്ങനെയാ കൊണ്ടു വെക്കുക? ഒരു ചോറുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ ചോറ് മാത്രമായിരിക്കുള്ളൂ. ഒരു പാത്രത്തിൽ കറി, ഒരു പാത്രത്തിൽ തോരനാണെങ്കിൽ ഒരു പാത്രത്തിൽ തോരൻ, ഒരു പാത്രത്തിൽ അച്ചാറാണെങ്കിൽ അച്ചാറ്, ഒരു പാത്രത്തിൽ പപ്പടമാണെങ്കിൽ പപ്പടം. ഓരോ പാത്രത്തിലും പപ്പടം കൊണ്ടു നോക്കിയോ? ഇല്ല. 10 പേരുടെ 10 പാത്രത്തിൽ പപ്പടം കൊണ്ടു നോക്കിയോ? തീൻമേശയിൽ കൊണ്ടുവന്ന് വെക്കുന്നത് 10 പപ്പടം ഉണ്ടെങ്കിൽ, 10 പേരത്തേക്കുണ്ടെങ്കിൽ ഒരു ഡപ്പയിൽ 10 പപ്പടം കൊണ്ടുവന്ന് വെക്കും.